നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ എടത്തരികത്തുകാവിലെ അമ്മയുടെ താലപ്പൊലിയായിരുന്നല്ലോ. ഒരുപാട് പേര് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ വഴി തന്നെ പറ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നും വരാൻ സാധിച്ചിട്ടില്ല. വരാൻ സാധിച്ച ആളുകൾക്കൊക്കെ അവിടെ പറയുടെ ഷീട്ട് കൊടുത്ത് അവർ തന്നെ പറ നിറച്ചിരുന്നു. വരാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനും വിഷ്ണുവും ലാലച്ചേച്ചിയും എൻ്റെ ചേച്ചിയും എൻ്റെ കുട്ടികളും ചേച്ചിയുടെ കുട്ടികളും എല്ലാവരും ചേർന്ന് എൻ്റെ ഹസ്ബൻഡും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു 10-12 പേര് ഒരുമിച്ചാണ് പറ നിറച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പറ ഞങ്ങൾ നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പറ നിറയ്ക്കുമ്പോഴും ഇതാര് പറഞ്ഞിട്ടാണെന്ന് എനിക്കറിയില്ല, ഭഗവതി അമ്മയ്ക്ക് നന്നായിട്ട് അറിയാലോ. അമ്മയെ അവരെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് വിഷ്ണുവും പ്രാർത്ഥിച്ചത്. ഓരോരുത്തരും പ്രാർത്ഥിച്ചുകൊണ്ടാണ്. പിന്നെ കുഞ്ഞുമക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾപ്പറയും കുങ്കുമപ്പറയും പൂവിൻ്റെ പറയൊക്കെ കുഞ്ഞുമക്കൾക്ക് നിറയ്ക്കാൻ ഭയങ്കര ആവേശമായിരുന്നു. അതൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചു. നമ്മളെ എല്ലാവരെയും എടത്തരികത്തുകാവിലെ അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യത്തെ ചോദ്യം നോക്കാം. ശരണ്യ എസ് പിള്ള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കേളിക്കൊട്ട് വഴിപാട് എല്ലാ ദിവസവും ഉണ്ടാവുമെന്ന്. എല്ലാ ദിവസവും കേളിക്കൊട്ട്, കേളിക്കൈ എന്ന് പറയുന്ന വഴിപാട് നമുക്ക് ഷീട്ടാക്കാന്ന് പറഞ്ഞല്ലോ. അതെല്ലാ ദിവസവും ഷീട്ടാക്കാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ദീപാരാധനയ്ക്ക് ശേഷം ചുറ്റമ്പലത്തിലെ കൊടിമരത്തിൻ്റെ ചുവട്ടിലായിട്ട് കേളിക്കൊട്ട് നടക്കാറുണ്ട്. അതേപോലെ തന്നെ നാലമ്പലത്തിനകത്തും കേളികൊട്ട് നടക്കാറുണ്ട്. എന്നാൽ കൃഷ്ണനാട്ടങ്ങളി ഉള്ള ദിവസം മാത്രമാണ് ചുറ്റമ്പലത്തിനും പുറത്ത് ദീപസ്തംഭത്തിൻ്റെ ചോടയായിട്ട് കേളികൊട്ട് ഉണ്ടാവാറുള്ളത് കേട്ടോ. കൃഷ്ണനാട്ടങ്ങളി ഇല്ലാത്ത ദിവസങ്ങളിൽ അവിടെ ഉണ്ടാവാറില്ല. ദീപാരാധനയ്ക്ക് ശേഷം മാത്രമല്ല കേട്ടോ, രാവിലെ ഉണ്ട്. രാവിലെ ആ ഒരു ഉഷനേദ്യം കഴിഞ്ഞ ഉടനെ ഒരു കേളികൊട്ടുണ്ട്. 5 മണി ആ ഒരു സമയത്ത് ഒരു കേളികൊട്ടുണ്ട് കേട്ടോ. അതും ചുറ്റമ്പലത്തിൽ നടക്കാറുണ്ട്. ദേവനാരായണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഈ പ്രാവശ്യത്തെ ഗുരുവായൂർ ഉത്സവം എന്നാണ് തുടങ്ങുന്നത് എന്ന്. ആനയോട്ടം കൊടിയേറ്റം വരുന്നത് മാർച്ച് 10-ാം തീയതിയാണ്. കുംഭമാസത്തിലെ പൂയം നക്ഷത്രം രാത്രിയിലേക്കുള്ള നാളിലാണ് ഇവിടെ കൊടിയേറ്റം വരുന്നത്. ഓരോ ക്ഷേത്രത്തിലെ ഉത്സവം കണക്കാക്കുന്നത് ഓരോ തരത്തിലാണ് കേട്ടോ. മീനത്തിലെ തിരുവോണം വരുന്ന ദിവസമാണ് അമ്പലപ്പുഴ ആറാട്ട്. മീനത്തിലെ തിരുവോണത്തിന് പാകത്തിന് 10 ദിവസത്തേക്ക് ഇറക്കി അങ്ങനെയാണ് അവിടുത്തെ കൊടിയേറ്റം വരിക. അതിന് പകരം ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലെ കൊടിയേറ്റം കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ് വരുന്നത്. അങ്ങനെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പം ഈ പ്രാവശ്യം വരുന്നത് മാർച്ച് 10-ാം തീയതിയാണ്. ആനയോട്ടാണ് ആദ്യത്തെ ചടങ്ങ് കേട്ടോ.
കാഞ്ചന ദേവദാസ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പേരക്കുട്ടിക്ക് തുലാഭാരം നേർച്ചയുണ്ട്, അത് ഇതുവരെ ചെയ്തിട്ടില്ല. 2 വയസ്സ് മാർച്ച് 26-നാണ്. കുട്ടി ഭക്ഷണം കഴിക്കാൻ ഭയങ്കര പാടാണ്, എന്ത് ചെയ്താലാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയെന്ന്. ചോറുകൊണ്ട് തുലാഭാരം തൂക്കിക്കോളൂ. എന്ത് ദ്രവ്യം കൊണ്ടാണ് തുലാഭാരം നേർന്നതെന്ന് എനിക്കറിയില്ല. ചോറുകൊണ്ടുകൂടി തുലാഭാരം, അതായത് നേദ്യം കൊണ്ടുകൂടി തുലാഭാരം തൂക്കാൻ നേർന്നോളൂ കേട്ടോ. അതാവുമ്പോൾ മുൻകൂട്ടി പറയുന്നെ വേണം. കാരണം കുട്ടിയുടെ വെയിറ്റിനനുസരിച്ച് എത്ര അധികം നിവേദ്യം തയ്യാറാക്കണം എന്നുള്ളതും ദേവസ്വത്തിനൊരു മുന്നേ ഒരു അറേഞ്ച്മെൻറ്റ് വേണം എന്നുള്ളത് കൊണ്ട് തന്നെ മുൻകൂട്ടി പറയണം. അപ്പോൾ വൈകുന്നേരത്തേക്കാണെങ്കിൽ രാവിലെ, അല്ലെങ്കിൽ രാവിലത്തേക്കാണെങ്കിൽ തലേദിവസം വൈകിട്ട്, അങ്ങനെയാണ് ഇത് പറയേണ്ടത് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ പറയണം, എന്നാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. വയറ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ഭക്ഷണത്തിൽ താല്പര്യമില്ലാത്ത കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് പാരൻസ് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. കാർത്തിക എന്നൊരു ഭക്തയുടെ മെസ്സേജ് ആട്ടോ ഞാൻ വായിക്കാം. സ്ഥിരം പ്രേക്ഷക എന്ന് സവിത പറയുമ്പോൾ ഒരു വിഷമം തോന്നുന്നുണ്ട്. ഈ ചാനൽ തുടക്കം മുതലേ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്, അതുപോലെ നിരവധി പേരുണ്ടാവും, വെറുതെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കാർത്തിക ചേച്ചി. ക്ഷമിക്കൂ കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. മുമ്പേ ഇതുപോലൊരു ആക്ഷേപം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുമ്പേ ഞാൻ ഇതുപോലെ സ്ഥിരം പ്രേക്ഷകർ സ്ഥിരം പ്രേക്ഷകർ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത്, ഞങ്ങളും കുറേ പേര് കാണുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം എല്ലാ ആൾക്കാർക്കും കമൻറ്റ് ചെയ്യാനൊന്നും അറിയണ്ടാവില്ല, ചില ആളുകൾക്ക് അങ്ങനെ. അപ്പം നമ്മളുമായിട്ട് ഒരു കോണ്ടാക്റ്റിൽ ഉണ്ട്, അല്ലെങ്കിൽ അവർ എല്ലാവരും നമ്മളെ സ്വന്തം കുടുംബാംഗങ്ങളായിട്ടാണ് കാണുന്നത്. അപ്പം അതിൽ ചില ആളുകളെ മാത്രം സ്ഥിരം പ്രേക്ഷകർ, സ്ഥിരം ചോദ്യകർത്താവ് അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് വിഷമമാവണതാണ്. ക്ഷമിക്കൂ കേട്ടോ, അത് ആ ഒരു ഫ്ലോയിൽ അങ്ങനെ വന്നു പോണതാണ്. എനിക്കറിയാം നിങ്ങളെല്ലാവരും സ്ഥിരം പ്രേക്ഷകരാണെന്ന്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരുടെ എണ്ണം വളരെ കൂടി വന്നിരിക്കുകയാണ്. അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ്, നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്. അതിന് എനിക്കും വിഷ്ണുവിനും നിങ്ങളോട് അകമഴിഞ്ഞ നന്ദിയാണ് പറയാനുള്ളത് കേട്ടോ. ചിത്ര ശശികുമാർ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ നവഗ്രഹങ്ങൾ ഏതെങ്കിലും ഭാഗത്തായിട്ടുണ്ടോ എന്ന്. ഇല്ല കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിലെ നവഗ്രഹ പ്രതിഷ്ഠയായിട്ടില്ല. ഉപദേവതയായിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടത്തരകത്തുകാവിലെ അമ്മയും അയ്യപ്പസ്വാമിയും മഹാഗണപതിയുമാണുള്ളത്. അതല്ലാതെ സരസ്വതി സാന്നിധ്യം, സുബ്രഹ്മണ്യൻ്റെ സാന്നിധ്യം, അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം അവിടെ ഉണ്ട്. അതല്ലാതെ നവഗ്രഹങ്ങളായിട്ട് എവിടെയും ഇല്ല കേട്ടോ. ഗീതാ പ്രഭാകരൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നാരായണീയം ബുക്ക് വേണം, അർത്ഥം വരുന്നത് വേണം, എവിടെ കിട്ടുന്ന? നമ്മുടെ ഓൺലൈൻ സ്റ്റോറിലുണ്ട് കേട്ടോ. ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരണമായിട്ടുള്ള വനമാല വ്യാഖ്യാനം എന്ന ആ വലിയ പുസ്തകം, നാരായണീയം അർത്ഥസഹിതമായിട്ടുള്ള പുസ്തകം നമ്മുടെ ഓൺലൈൻ സ്റ്റോറിലുണ്ട്. 9744937939 ഇതാണ് നമ്പർ. നമ്മുടെ വിഷ്ണുവിൻ്റെ വൈഫ് ആഷികയാണ് നോക്കുന്നത്. അപ്പോൾ ആ കുട്ടിയെ വിളിച്ച് പറയുകയാണെങ്കിൽ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ GPay ചെയ്താൽ മതി, കൊറിയർ ചെയ്ത് തരാം കേട്ടോ.
ലക്ഷ്മിക്കുട്ടി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മരപ്രഭുവിനെ പറ്റി പറയുമ്പോൾ മരപ്രഭുവിൻ്റെ ആ ഒരു ശില്പം മരം കൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ്. അത് മരം കൊണ്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അതുണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ എക്സാക്ട്ലി എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് മരമല്ല കേട്ടോ. മരപ്രഭു അതായത് മരപ്രഭുവിൻ്റെ രൂപം, അതായത് നമ്മുടെ മഹാപ്രഭു, നമ്മുടെ ഉണ്ണികൃഷ്ണൻ മരപ്രഭു ആയാൽ എങ്ങനെ ഇരിക്കും എന്ന ഒരു കവിഭാവന, അല്ലെങ്കിൽ ഒരു കലാകാരൻ്റെ, ഒരു ശില്പകാരൻ്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞു വന്ന ആ ഒരു ഭാവം അല്ലെങ്കിൽ ആ ഒരു രൂപമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കളിമണ്ണ് പോലെ എന്തോ ഒരു മെറ്റീരിയലാണ് അത്, പക്ഷെ എന്താണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. ചൂല് എങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്ന് ശ്വേത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഭണ്ണാരത്തിൻ്റെ മുകളിലാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. അത് ഈർക്കിൽ കൊണ്ടുണ്ടാക്കിയ ചൂലാണ്. നടക്കിലെ കടകളിൽ വാങ്ങാൻ കിട്ടും. ഇനി അഥവാ നിങ്ങൾക്ക് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ സമർപ്പിക്കപ്പെട്ട ചൂലുണ്ട്. അതായത് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ആ ഭണ്ണാരത്തിൻ്റെ ചുവടെയായിട്ട് നിറയെ ചൂല് ഇപ്പോൾ സമർപ്പിക്കപ്പെട്ട, ഭക്തരാൽ സമർപ്പിക്കപ്പെട്ടത് അവിടെ ഉണ്ട്. അതെടുത്തു കൊണ്ടുവന്ന് ഭണ്ണാരത്തിൻ്റെ മുകളിൽ വെച്ച് തത്തുല്യമായ തുക ഭണ്ണാരത്തിൽ നിക്ഷേപിച്ചാലും മതി. പ്രീത തമ്പി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കയ്യിൽ കിടക്കുന്ന കൗണ്ടർ എവിടെയാണ് കിട്ടുകയെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം നാമം ജപിക്കുന്ന ടാലി കൗണ്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെവിടെയാണ് കിട്ടുകയെന്ന് നമ്മളുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആണ്. 9744937939 ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുകയാണെങ്കിൽ അത് അയച്ചു തരും. സിന്ധു പണിക്കർ എന്നൊരു ഭക്ത ചോദിച്ചിരുന്നു, ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ ലിങ്ക് അയച്ചു തന്നിരുന്നു, ബട്ട് ആഡ് ആവാൻ പറ്റുന്നില്ല, ഫുൾ എന്നാണ് കാണിക്കുന്നത്, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ 6 ഗ്രൂപ്പും ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏഴാമത്തെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഏഴാമത്തെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വിഷ്ണു അയച്ചു തരും. വിഷ്ണുവിന് ഒരു പ്രാവശ്യം കൂടി മെസ്സേജ് അയക്കൂ, പുതിയ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിലേക്ക് പെട്ടെന്ന് ആഡ് ആയിക്കോളൂ കേട്ടോ. പത്മ എന്നൊരു ഭക്ത തിരുവനന്തപുരത്ത് നിന്നും പത്മ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും പറയും പെൻഡിങ് ചോദ്യങ്ങളുമായി വരാമെന്ന്, പക്ഷെ ഒന്നും കാണുന്നില്ല എന്ന്. പത്മ ചേച്ചി ഇങ്ങനെ പരിഭവം പറയാൻ പാടില്ല കേട്ടോ. കാരണം ഞാൻ ഈ ഒരു സെഗ്മെൻറ്റ് തുടങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ എടുത്തിരിക്കുന്നത് പത്മ ചേച്ചിയുടെ ആയിരിക്കും. തിരുവനന്തപുരത്ത് നിന്ന് പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില ചോദ്യങ്ങൾ വിട്ടുപോകുന്നുണ്ടെങ്കിൽ പത്മചേച്ചി തീർച്ചയായിട്ടും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കൂ, അല്ലെങ്കിൽ ആ ചോദ്യത്തിൽ എന്തെങ്കിലും എനിക്കെടുക്കാൻ പറ്റാത്തതായിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം രണ്ടോ മൂന്നോ പ്രാവശ്യം ചോദിക്കുമ്പോൾ അത് എനിക്ക് പറയാൻ പറ്റാത്തത്. അപ്പോൾ ഞാൻ എന്ന് പറയുമ്പോഴേ കുറച്ച് ലിമിറ്റ് ചെയ്തിട്ട് മാത്രം സംസാരിക്കുന്ന ആളാണ്. വലിയ വലിയ വിഷയങ്ങളിലൊക്കെയൊന്നും ഞാൻ കടക്കാറില്ല, കാരണം അത്രയൊന്നും അറിവില്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ വിഷയങ്ങളാണ് ചോദിക്കുന്നത് വെച്ചാൽ മാത്രമേ അതിന് മറുപടി പറയാറുള്ളൂ കേട്ടോ. അപ്പോൾ പത്മചേച്ചി ഒരിക്കലും പരിഭവം വിചാരിക്കരുത്. ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ രണ്ടാമതൊന്നും കൂടെ ഓർമ്മിപ്പിക്കൂ. അടുത്ത ചോദ്യം, അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. എനിക്കും കുറേ കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. ഏത് എപ്പിസോഡിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാനിപ്പോൾ പറഞ്ഞത്, ഏതാണ് പറയാത്തത് എന്നുള്ളതിൻ്റെ കൺഫ്യൂഷൻ എനിക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വിട്ടുപോകാനുള്ള സാധ്യത പഴയതിനേക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഓർമ്മിപ്പിക്കണം. പിന്നെ അടുത്തതായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പുതിയൊരു കാര്യം കാണിക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ വൈകുണ്ഠ നാരായണനെ തൊഴുന്നതിനെക്കുറിച്ചും നമസ്കരിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. പല ഭക്തരും ഇപ്പോൾ വൈകുണ്ഠ നാരായണൻ്റെ അവിടെ തൊഴാറുണ്ടെന്നും നമസ്കരിക്കാറുണ്ടെന്നും സവിത പറഞ്ഞുകൊണ്ട് നമസ്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, വൈകുണ്ഠ നാരായണൻ്റെ അവിടെ തൊഴുത് നമസ്കരിച്ച് നമ്മൾ തല ഉയർത്തി നോക്കുമ്പോൾ അവിടെ ഒരു ചിത്രമുണ്ട്, അവിടെ ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ പലർക്കും അറിയില്ല അതെന്താണെന്ന്. അതായത് വിവസ്ത്രനായിട്ട് നീല ദേഹത്തോട് കൂടിയിട്ടുള്ള ഒരു ആചാര്യൻ ഇരിക്കുന്നു. അതിന് ചുറ്റുമായിട്ട് കുറേ പേരിരിക്കുന്നു. അവരുടെ ഒരു സംഭാഷണം എന്ന രീതിയിലാണ്. ആ ഇരിക്കുന്ന ആചാര്യൻ ശ്രീശുക ബ്രഹ്മർഷിയാണ്. ചുറ്റുമിരിക്കുന്നത് പരീക്ഷിത് മഹാരാജാവും അനുയായികളുമാണ് കേട്ടോ. അതായത് ശ്രീമദ് ഭാഗവതത്തിൻ്റെ ഉപദേശമാണ് ആ ഒരു വലിയ ചിത്രം. അത് വളരെ അപൂർവമാണ്, ഞാൻ മറ്റെങ്ങും കണ്ടിട്ടില്ല ആ ഒരു ചിത്രം എന്ന് പറയുന്നത്. നമുക്ക് ആ ഭാഗവതം നാരായണീയം ഉണ്ടാവാനുള്ള സാഹചര്യം അല്ലെങ്കിൽ നാരായണീയത്തിൻ്റെ മാഹാത്മ്യമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അനുസ്മരിക്കാറുണ്ട്. ഇതേമാതിരി ഇന്ന് കാണുന്ന രൂപത്തിലെ ഭാഗവതം ഉണ്ടായത് ശ്രീശുക ബ്രഹ്മർഷിയാൽ പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിക്കുന്ന രീതിയിലാണ് ആ ഒരു മഹാഭാഗവതം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പരീക്ഷിത് മഹാരാജാവ്, അദ്ദേഹത്തിനെ കുറിച്ച് പറയാം. അദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും പറയാണ്. നമുക്ക് അറിയാം, ഭഗവാന്റെ അനിയത്തിയാണ് സുഭദ്ര എന്ന സുഭദ്രയുടെ പുത്രൻ, അർജുനൻ്റെയും സുഭദ്രയുടെയും പുത്രനാണ് അഭിമന്യു. അഭിമന്യു ആ കുരുക്ഷേത്രത്തിൽ വെച്ച് അല്ലെങ്കിൽ ആ ഒരു മഹാഭാരത യുദ്ധത്തിൽ വെച്ച് മരിച്ചു പോവുകയും അദ്ദേഹത്തിൻ്റെ പുത്രനാണ്, ഉത്തരയിൽ നിന്ന് അദ്ദേഹത്തിനുണ്ടായ പുത്രനാണ് പരീക്ഷിത്ത് എന്ന മഹാരാജാവ്. ആ പരീക്ഷിത് മഹാരാജാവിന് ഒരിക്കലൊരു അബദ്ധം സംഭവിച്ചു. അതായത് അദ്ദേഹം കാട്ടിലൂടെ നായാട്ടിന് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അതികഠിനമായിട്ട് വെള്ളം ദാഹിക്കുകയും അദ്ദേഹം അടുത്ത് കണ്ട ആശ്രമത്തിൽ ചെന്ന് വെള്ളം ചോദിക്കുകയും അവിടുത്തെ ആശ്രമത്തിലെ ആ ഒരു മഹർഷി ധ്യാനനിരതനായിരിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം വെള്ളം ചോദിച്ചതും വന്നതും ഒന്നും അറിഞ്ഞില്ല. അദ്ദേഹത്തിനോടുള്ള ദേഷ്യത്തിന് ചത്ത ഒരു പാമ്പിൻ്റെ ശരീരം എടുത്ത് അദ്ദേഹത്തിൻ്റെ കഴുത്തിലൂടെ ഇട്ടിട്ട് പരീക്ഷിത് മഹാരാജാവ് അവിടെ നിന്ന് പോയി. ഇത് അദ്ദേഹത്തിൻ്റെ മകൻ കാണാനിടയായി എന്നും ആ മകന് വന്ന ദേഷ്യം കൊണ്ടാണ് അദ്ദേഹം ശപിച്ചു, 7 നാൾക്കകം തക്ഷകൻ്റെ കടിയേറ്റ് മരിച്ചു പോകട്ടെ, ഈ അക്രമം ചെയ്തത് ആരാണെങ്കിലും അദ്ദേഹം മരിച്ചു പോകട്ടെ എന്ന്. ഈ ശാപത്തിനെ കുറിച്ച് അറിഞ്ഞ പരീക്ഷിത് മഹാരാജാവ് ഒരു സമുദ്രത്തിൻ്റെ നടുവിലാണോ കായലിൻ്റെ അല്ലെങ്കിൽ തടാകത്തിൻ്റെ നടുവിലാണോ എന്ന് എനിക്കറിയില്ല, ഒരു വലിയ എന്താ പറയുക, കോട്ട പോലെ കെട്ടിയിട്ട് അതിനകത്ത് വിശ്രമിക്കുകയായിരുന്നു അദ്ദേഹത്തിന് ആ ഒരു തക്ഷകൻ്റെ കടി ഏൽക്കാതിരിക്കാൻ. എന്നാൽ ഈ 7 ദിവസം കൊണ്ട് അദ്ദേഹം മഹാഭാഗവതം ശ്രീശുക ബ്രഹ്മർഷിയാൽ ഉപദേശിക്കുന്നത് കേട്ടുകൊണ്ടാണ് 7-ാമത്തെ ദിവസം അദ്ദേഹത്തിന് ഒരു പഴത്തിൽ നിന്ന് ഒരു പുഴുവിൻ്റെ രൂപത്തിൽ തക്ഷകൻ വന്ന് കടിയേറ്റ് മരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു തക്ഷകൻ്റെ കടിയേറ്റ പരീക്ഷിത് മഹാരാജാവ് അതിന് മുമ്പ് ഈ 7 ദിവസം അദ്ദേഹം ഭാഗവത ഉപദേശത്തിലൂടെ ഭഗവാന്റെ എല്ലാ കഥകളും കേട്ടുകൊണ്ട് ഭഗവാന്റെ പാദത്തിൽ ലയിച്ചു പോവുകയാണ് ചെയ്തത് എന്നാണ് കഥ. ഈ ഒരു ഉപദേശത്തിൻ്റെ ഭാഗമാണ് അവിടെ ആ ചിത്രത്തിൽ കാണാൻ സാധിക്കുക. അപ്പം ഇനി വരുന്ന സമയത്ത് നിങ്ങൾ ഓരോരുത്തർക്കും അത് കാണാൻ സാധിക്കട്ടെ. ഞാനവിടെ ഓരോ തവണ തൊഴുത് നമസ്കരിക്കുമ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, ഇതൊന്ന് എൻ്റെ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകർക്ക്, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നും അവരതൊക്കെ ശ്രദ്ധിക്കണം എന്നും ഒക്കെ എനിക്ക് ആഗ്രഹമുള്ളതായിട്ട്. അപ്പം ഇന്നാണ് ഗുരുവായൂരപ്പൻ അതിന് എനിക്കൊരു അനുമതി തന്നത്. അപ്പം എന്തായാലും സന്തോഷം. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങളും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ കേട്ടോ, അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ഇന്ന് ഞാൻ നിർത്തുകയാണ്. നിർത്തുന്നതിന് മുൻപായിട്ട് സർവരോഗവിനാശക, സർവപാപവിനാശക, സർവദുഃഖവിനാശക, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം.